ഹരിയാനയിലും പഞ്ചാബിലും ബീഹാറിലും ജാർഖണ്ഡിലും ഉത്തരേന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഇക്കുറി കർഷക രോഷം മാത്രമല്ല, ഗ്രാമങ്ങളിലെ രോഷം കൂടി നരേന്ദ്രമോദി നയിക്കുന്ന ബി ജെ പി താങ്ങേണ്ടി വരും. മോദി പ്രഭ പഴയതുപോലെ ഗ്രാമങ്ങളിൽ ഫലിക്കുന്നില്ലെന്ന് ബി ജെ പിക്കും വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അർബൻ മേഖലയിൽ ലഭിക്കുന്ന പിന്തുണ ഗ്രാമമേഖലയിൽ പാർട്ടിക്കുണ്ടാവില്ലെന്ന ബോധ്യത്തോടെ തന്നെയാണ് വലിയ രീതിയിലുള്ള സാമുദായിക ധ്രുവീകരണത്തിന് ബി ജെ പി ശ്രമിച്ചത് പോലും. അഞ്ച് റൗണ്ട് പോളിംഗിന് ശേഷവും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു കേന്ദ്രീകൃത ദേശീയ പ്രമേയമില്ലെന്ന് വ്യക്തമായി കഴിഞ്ഞു. വലിയ രീതിയിലുള്ള വികസന പ്രഖ്യാപനങ്ങൾക്കപ്പുറം കഴിഞ്ഞ കുറി ഉറിയിലും പത്താൻകോട്ടിലും പാകിസ്ഥാന് മേലുള്ള മിന്നലാക്രമണത്തിലും സൈന്യത്തിന്റെ പേരിൽ ദേശീയത വളർത്തി നേടിയ വോട്ടുകൾ പോലൊന്ന് ഇക്കുറി ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ബി ജെ പി കടന്നത് ഉറി ഭീകരാക്രമണത്തിന് ശേഷമുണ്ടായ അതിദേശീയതയുടെ ഊർജത്തിലും സർജിക്കൽ സ്ട്രൈക്ക് നടത്തി പാകിസ്ഥാനെ വിറപ്പിച്ച ദേശീയതയുടെ മൂർത്തി രൂപവുമായാണ്. ആ വമ്പുപറച്ചിൽ അതിദേശീയതയുടെ ചുവട് പിടിച്ചായിരുന്നു. സൈന്യത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് ചോദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയതയെ മുതലെടുത്തപ്പോൾ ബി ജെ പിക്കത് സുവർണാവസരമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ദേശീയതയ്ക്കപ്പുറം ഹിന്ദുത്വ ദേശീയതാ വികാരമുയർത്തി കാര്യങ്ങൾ തങ്ങൾക്ക് ഒപ്പമാക്കാനുള്ള സംഘപരിവാർ പാർട്ടികളുടെ ഏറ്റവും കോർ അജണ്ടയാണ് ബി ജെ പി പയറ്റിയത്. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് കൃത്യമായി ഉപയോഗിക്കാൻ ശ്രമിച്ചതെങ്കിലും വരേണ്യ മധ്യവർഗ വിഭാഗത്തിനപ്പുറത്തേക്ക് ഹിന്ദുത്വ വികാരം വളർത്താൻ അതിനായില്ലെന്നതാണ് സത്യം. കാരണം ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് രാമക്ഷേത്രത്തിനപ്പുറം സ്വന്തം വിശപ്പും കാർഷിക വിളയും വീടുമായിരുന്നു ബാധിക്കപ്പെടുന്ന പ്രശ്നം. ദേശീയവും പ്രാദേശികവുമായ നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബി ജെ പിക്ക് കഴിയാതിരുന്നത് മോദി പ്രഭാവം കൊണ്ട് മറയ്ക്കാനുമായിട്ടില്ല. അതിനാൽ മധ്യവർഗം മോദി മാജിക്കിന്റെ പ്രഭയിൽ മയങ്ങി നിന്നാലും ഗ്രാമങ്ങളിലെ അടിസ്ഥാന വിഭാഗം ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഊറ്റം കൊണ്ട് ജീവിതം മുന്നോട്ട് പോകില്ലെന്ന് ഈ പത്തു വർഷത്തിനുള്ളിൽ അനുഭവിച്ച് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇതാണ് ഇക്കുറി മോദിയെയും കൂട്ടരെയും അടിത്തട്ടിൽ ഭയപ്പെടുത്തുന്നത്. നിലവിലെ എം പിമാരുടെ പ്രവർത്തനമില്ലായ്മയും പ്രകടനക്കുറവും മണ്ഡലങ്ങളിൽ കാണാൻ പോലും കിട്ടാത്തതും സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്കെതിരായ വികാരമായി മാറിയിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ അപ്രമാദിത്വം പ്രകടമായതിനാൽ ഭരണവിരുദ്ധ വികാരം ബി ജെ പിയെ തന്നെയാണ് കൂടുതലും ബാധിക്കുന്നത്. അമ്പലത്തിലും സന്യാസി മഠങ്ങളിലും കടലിനടിയിലെ വിഗ്രഹാരാധനയ്ക്കുമെല്ലാം പ്രധാനമന്ത്രി ഓടി നടക്കുമ്പോൾ ഗ്രാമങ്ങളിൽ ക്ഷേത്രവും ഹിന്ദുത്വ ദേശീയതയും ഒന്നുമല്ല ചർച്ച. അവരുടെ ചർച്ചകൾ വ്യാപകമായ തൊഴിലില്ലായ്മയും ഭരണ സംവിധാനങ്ങളിലും സർക്കാർ ഓഫീസുകളിലും ഒഴിവുകൾ നികത്താത്തതും വിലക്കയറ്റവും മോശം കാർഷിക അടിസ്ഥാന സൗകര്യങ്ങളും മറ്റുമാണ്. നഗര കേന്ദ്രീകൃതമായ വികസനങ്ങൾക്ക് മാത്രം പ്രാമുഖ്യം നൽകി ഗ്രാമങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം മറന്ന കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ രോഷം ഉത്തരേന്ത്യൻ ഉൾഗ്രാമങ്ങളിൽ ഉയർന്നത് വോട്ടെടുപ്പിന്റെ ആദ്യഘട്ടങ്ങളിൽ തന്നെ പ്രകടമായിരുന്നു. ഗ്രാമങ്ങളിൽ ഉറഞ്ഞുകൂടിയ മറ്റൊരു പൊതുവികാരം തങ്ങളെ തഴഞ്ഞ് കേന്ദ്ര സർക്കാർ നഗരവികസനത്തിന് മാത്രം പ്രാധാന്യം നൽകുന്നു എന്നതാണ്. അർബൻ റൂറൽ വേർതിരിവ് കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനുണ്ടെന്നും വികസനത്തിനായി ചെലവഴിച്ച ഫണ്ടിന്റെ ഭൂരിഭാഗവും ഗ്രാമങ്ങളെക്കാൾ കൂടുതൽ നഗരവാസികളുടെ പ്രയോജനത്തിന് വേണ്ടിയാണ് ചെലവാക്കിയതെന്നും വ്യാപകമായ പൊതുവികാരമുണ്ട്. തൽഫലമായി ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ ഗ്രാമങ്ങളിൽ ശക്തമായ വികാര വേലിയേറ്റവുമുണ്ട്. പത്തു കൊല്ലമായി മോദി പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും നടപ്പിലാക്കപ്പെട്ടിട്ടില്ലെന്നും വാഗ്ദാനങ്ങളെല്ലാം ഇപ്പോഴും വാഗ്ദാനം മാത്രമാണെന്ന തിരിച്ചറിവും ഇന്ത്യയിലെ ഗ്രാമജനതയ്ക്കുണ്ട്.